ഹായ് ഫ്രണ്ട്സ്, യൂട്യൂബിലെ ഏത് ലാംഗ്വേജിലുള്ള വീഡിയോവും ഇനി നിങ്ങളുടെ ലാംഗ്വേജിൽ സബ് ടൈറ്റിലോടുകൂടി നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. നമുക്കറിയാം, നമ്മൾ യൂട്യൂബിൽ പല വീഡിയോസുകളും കാണുന്നവരാണ്. സിനിമ കാണുന്നവരുണ്ട്, അതുപോലെ തന്നെ സീരിയൽ കാണുന്നവരുണ്ട്. അതൊക്കെ പല ലാംഗ്വേജിലുള്ളതായിരിക്കും. നമ്മുടെ ലാംഗ്വേജിലാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷയിലോ ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ ഒരു ടെൻഷൻ ഇനി വേണ്ട. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലുള്ള വീഡിയോവും നിങ്ങളുടെ ഭാഷയിൽ സബ് ടൈറ്റിലോടുകൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് ആ വീഡിയോയിൽ പറയുന്നതെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതൊക്കെ മൊബൈൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നമുക്ക് അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിക്കുന്നതാണ്. ഇവിടെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ലാംഗ്വേജ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെ നാറ്റീവ് ലാംഗ്വേജ് എന്ന ഭാഗമാണ് ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ ആരോ മാർക്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഭാഷയിലാണ് സബ് ടൈറ്റിൽ കിട്ടേണ്ടത്, ആ ഭാഷ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇതിൽ നിന്നും മലയാളം തിരഞ്ഞെടുക്കുകയാണ്. ദാ ഇവിടെ മലയാളമുണ്ട്. മലയാളം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ മുകളിലുള്ള ആ ഒരു ഭാഗത്ത് മലയാളത്തിൽ തന്നെ ഇംഗ്ലീഷ് എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഭാഷയിലുള്ള ആ വീഡിയോ ആണ് നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കേണ്ടത്, ആ ഒരു ഭാഷ മുകളിൽ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ശരി എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയും ശരി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഒരു ഡെമോ വീഡിയോ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് സ്കിപ്പ് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ വീഡിയോ പ്ലേ ആയിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വരുമ്പോൾ ദാ ഇതുപോലെ ഇവിടെ കാണിക്കും. അതായത് നമുക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്യേണ്ട ഓപ്ഷനിലേക്ക് വരും. കണ്ടോ, മുകളിൽ ഒരു യൂട്യൂബിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ യൂട്യൂബ് ഇവിടെ ഓപ്പൺ ആകും. നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് കാണേണ്ടത്, ഇപ്പോൾ ഇംഗ്ലീഷിലുള്ള വീഡിയോ ആണെങ്കിൽ, ഇംഗ്ലീഷ് മൂവി ആണെങ്കിൽ അതൊക്കെ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ തന്നെ ഇംഗ്ലീഷ് മൂവി എന്ന് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇതാ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷ് മൂവി. ഓക്കെ, ഇപ്പോൾ ഇംഗ്ലീഷ് മൂവി ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഏത് മൂവിയാണ് നിങ്ങൾക്ക് കാണേണ്ടത്, അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിൽ പറയുന്ന ലാംഗ്വേജ് നിങ്ങളുടെ ഭാഷയിലേക്ക് ഇവിടെ സബ് ടൈറ്റിൽ വരും. ഇവിടെ വീഡിയോ സ്റ്റാർട്ടിംഗ് ആയിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് പ്ലേ ചെയ്യാം. ഇതാ കുറച്ച് ഇങ്ങോട്ടേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ആ സംഭാഷണത്തിന്റെ ആ ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, താഴെ അവരെന്താണ് പറയുന്നത് എന്ന് കൃത്യമായിട്ട് ദാ ഇവിടെ ഞാനിപ്പോൾ സൗണ്ട് കുറച്ചാണ്, എന്താണ് പറയുന്നത് കൃത്യമായിട്ട് ഇവിടെ നമ്മുടെ മലയാളത്തിൽ സബ് ടൈറ്റിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. നമുക്ക് അവരെന്താണ് സംസാരിക്കുന്നതെന്ന് ഇവിടെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഏത് ലാംഗ്വേജിലുള്ള വീഡിയോയും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ സബ് ടൈറ്റിലോട് കൂടി ഇനി കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ആ വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് ആ ഒരു സബ് ടൈറ്റിൽ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.